KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ട് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആഗോള ടൂറിസം മേഖലയിലെ ഉന്നത ബഹുമതിയായ വേൾഡ് ട്രാവൽ അവാർഡിൽ ബഹ്റൈൻ തലസ്ഥാനമായ മനാമയ്ക്ക് അഭിമാന നേട്ടം. മീറ്റിംഗുകൾ, ഇൻസെന്റീവുകൾ, കൺവെൻഷനുകൾ, എക്സിബിഷനുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതിന്റെ മികവിന് Manama world leading business travel ഡെസ്റ്റിനേഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. എക്സിബിഷൻ വേൾഡ് ബഹ്റൈനിൽ നടന്ന പുരസ്കാര പ്രഖ്യാപന ചടങ്ങിൽ ആഭ്യന്തര, വിദേശ ടൂറിസം മേഖലയിൽ നിന്നുള്ള മുന്നൂറ് പ്രമുഖർ പങ്കെടുത്തു. നൂറ്റി ഇരുപത് വിജയികളെ ആദരിച്ചതിൽ നൂറ്റിപ്പത്ത് പേർ അന്താരാഷ്ട്ര വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. ചടങ്ങിൽ എക്സിബിഷൻ വേൾഡ് ബഹ്റൈൻ നാല് സുപ്രധാന അവാർഡുകൾ നേടി. ബഹ്റൈനിലെ മികച്ച കൺവെൻഷൻ സെന്റർ, മിഡിൽ ഈസ്റ്റിലെയും ലോകത്തിലെയും മികച്ച M I C E event വേദി, ലോകത്തെ മുൻനിര വിവാഹവേദി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ രാജ്യത്തിന്റെ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയറിന് വിമാന വ്യവസായത്തിന് നൽകിയ മികച്ച സംഭാവനയ്ക്കുള്ള അവാർഡും ലഭിച്ചു. Labour market regulatory authority November മുപ്പത് മുതൽ ഡിസംബർ ആറ് വരെ നടത്തിയ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പരിശോധനാ ക്യാമ്പയിനുകളിലും സന്ദർശനങ്ങളിലും ഇരുപത്തിയഞ്ച് നിയമലംഘകരായ തൊഴിലാളികളെ കസ്റ്റഡിയിലെടുക്കുകയും അമ്പത്തേഴ് പേരെ നാടുകടത്തുകയും ചെയ്തു. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നിയമം, താമസ നിയമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി നിയമലംഘനങ്ങളാണ് ഈ പരിശോധനകളിൽ നിരീക്ഷിച്ചത്. എല്ലാ ഗവർണറേറ്റുകളിലുമായി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഒറ്റപ്പെട്ട പരിശോധനാ സന്ദർശനങ്ങളും മുപ്പത്തിയൊന്ന് സംയുക്ത ക്യാമ്പയിനുകളും നടപ്പാക്കി. സംയുക്ത ക്യാമ്പയിനുകളിൽ ആഭ്യന്തര മന്ത്രാലയം, വ്യവസായ വാണിജ്യ മന്ത്രാലയം, മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയം, Bahrain Tourism and Exhibition Authority, Social Insurance Organisation തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾ പങ്കെടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ ബഹ്റൈൻ തല പ്രചാരണ സമ്മേളനം സൽമാനിയ കെ സിറ്റി കോൺഫറൻസ് ഹാളിൽ സമാപിച്ചു. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ സയ്യിദ് പൂക്കോയ തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി വിവിധ ഏരിയകളിൽ നിന്നുള്ള പ്രവർത്തകർക്കായി പ്രത്യേക പ്രതിനിധി ക്യാമ്പ് നടത്തി. ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിച്ച സമാപന സമ്മേളനത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Bahrain parliament deputy speaker Abdul Wahid Kharatha സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈനിലെ അറബി പ്രമുഖർ, മതരാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. S K S S F Vikhaya വളണ്ടിയർമാരും range Jamiyyathul Muallimeen നേതാക്കളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. കെ എം എസ് മൗലവി പറവണ്ണ നന്ദി പറഞ്ഞു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കുന്ന ഒമ്പതാമത് B K S D C അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് സമാജം ചിത്രകലാ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മാസ് പെയിന്റിംഗ് സംഘടിപ്പിച്ചു. പുസ്തകങ്ങൾ നമ്മളെ ഒന്നിപ്പിക്കുന്നു എന്ന ആശയത്തിൽ ബഹ്റൈനിലെ അമ്പതോളം ചിത്രകാരന്മാരും ചിത്രകാരികളും കുട്ടികളും ചേർന്നാണ് മാസ് പെയിന്റിംഗ് ഒരുക്കിയത്. ബഹ്റൈൻ കേരളീയ സമാജം മൈതാനത്ത് നടന്ന ചടങ്ങിൽ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള പെയിന്റിംഗ് ഉദ്ഘാടനം ചെയ്തു. സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, കലാവിഭാഗം സെക്രട്ടറി റിയാസ് ഇബ്രാഹിം, കൺവീനർമാരായ ഹരീഷ് മേനോൻ, ജയരാജ് ശിവ, ചിത്രകലാ ക്ലബ് ജോയിന്റ് കൺവീനർ റാണി രഞ്ജിത്ത്, ഭരണസമിതി അംഗങ്ങൾ, ചിത്രകാരന്മാർ തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ലേഡീസ് വിംഗ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്രശസ്ത ഭാവഗായിക ലതിക ടീച്ചർ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. സൊസൈറ്റി അങ്കണത്തിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബിൻരാജ് രാജൻ സ്വാഗതം രേഖപ്പെടുത്തി. ചടങ്ങിൽ വെച്ച് ലേഡീസ് വിങ്ങിന്റെ പുതിയ ഭാരവാഹികളായ പ്രസിഡന്റ് ശ്രീജയ് ബിനോ, സെക്രട്ടറി സിന്ധു റോയ്, ട്രഷറർ ആശ ശിവകുമാർ, കൾച്ചറൽ സെക്രട്ടറി വിദ്യ രാജേഷ് എന്നിവർ വിശിഷ്ടാതിഥിയിൽ നിന്നും ബാഡ്ജുകൾ സ്വീകരിച്ച് സ്ഥാനം ഏറ്റെടുത്തു. ലേഡീസ് വിംഗ് പ്രസിഡന്റ് ശ്രീജയ് ബിനോ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ വനിതകൾക്കും കുട്ടികൾക്കുമായി കൂടുതൽ പ്രയോജനപ്രദമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുമെന്നും അറിയിച്ചു. ലേഡീസ് വിംഗ് കൾച്ചറൽ സെക്രട്ടറി വിദ്യ രാജേഷ് നന്ദി രേഖപ്പെടുത്തിയ ചടങ്ങിന് വിനീത അരുൺ അവതാരകയായിരുന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗത്തിന് കീഴിൽ വിസ്ഡം വിമൻസ് ബഹ്റൈൻ ചാപ്റ്റർ നടത്തിവരുന്ന പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹൂറ റയ്യ സെന്ററിൽ വനിതകൾക്കായി സംഘടിപ്പിച്ച അവൾ പൂന്തോട്ടത്തിന്റെ സൗന്ദര്യം എന്ന പ്രഭാഷണ പരിപാടി സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ടും വിഷയത്തിന്റെ പ്രാധാന്യം കൊണ്ടും വ്യതിരിക്തമായി. ഇന്നത്തെ സമൂഹ വ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് സ്വന്തം കുടുംബത്തിലും ദഅവ രംഗത്തുമുള്ള പ്രാധാന്യത്തെക്കുറിച്ചും അവർ നിർവഹിക്കേണ്ട ബാധ്യതകളെപ്പറ്റിയും മറ്റും മുഖ്യപ്രഭാഷണം നിർവഹിച്ച് സംസാരിച്ച ഇബ്രാഹിം ഹുസൈൻ അൽ ഹിക്കമി സദസ്സിനെ ഓർമ്മിപ്പിച്ചു. സൗദി അറേബ്യയിലെ ജുബൈൽ ദഅവ ആൻഡ് ഗൈഡൻസ് സെന്റർ പ്രബോധകനായ അദ്ദേഹം ഒരു ഹ്രസ്വ സന്ദർശനാർത്ഥം ബഹ്റൈനിലെത്തിയതായിരുന്നു. വിവിധ മത്സര വിഭാഗങ്ങളിലായി മികച്ച കായികക്ഷമതയും പ്രതിഭയും പ്രകടിപ്പിച്ചുകൊണ്ട് Indian Club Open Badminton Tournament വിജയകരമായി സമാപിച്ചു. ജൂനിയർ വിഭാഗത്തിൽ പന്ത്രണ്ടും സീനിയർ വിഭാഗത്തിൽ ഇരുപത്തിരണ്ടും ഉൾപ്പെടെ അഞ്ഞൂറിലധികം എൻട്രികൾ ആകർഷിച്ച ഈ ടൂർണമെന്റ് വൻ വിജയമായിരുന്നു. ടൂർണമെന്റ് ഡയറക്ടർ അനിൽ കോലിയാടിന്റെ നേതൃത്വത്തിലാണ് ഇവന്റ് സുഗമമായി ഏകോപിപ്പിച്ചത്. ഈ ടൂർണമെന്റിൽ ജൂനിയർ വിഭാഗത്തിൽ അണ്ടർ നയൻ മുതൽ നയൻറ്റീൻ വരെയുള്ള സിംഗിൾ മത്സരങ്ങളും സീനിയർ വിഭാഗത്തിൽ men's doubles, women's doubles, mixed doubles, masters double, Jumbles doubles, mind doubles, motivational തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ ക്ലബ്ബ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും സംഘാടക സമിതിയുടെയും സാന്നിധ്യത്തിൽ നടന്ന സമ്മാനദാന ചടങ്ങിൽ ഓരോ വിഭാഗത്തിലെയും വിജയികൾക്കും റണ്ണേഴ്സ് അപ്പിനും ട്രോഫികൾ സമ്മാനിച്ചു. bahrain കാലാവസ്ഥാ ഡയറക്ടറേറ്റിന്റെ പ്രാരംഭ പ്രവചനങ്ങളനുസരിച്ച് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ബഹ്റൈനിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. വാരാന്ത്യത്തിൽ താപനില പതിനെട്ട് ഡിഗ്രി വരെ താഴ്ന്നേക്കും. മഴയ്ക്കൊപ്പം അഞ്ച് മുതൽ പത്ത് നോട്ട് വരെ വേഗതയിൽ മാറുന്ന ദിശയിലുള്ള കാറ്റും പ്രതീക്ഷിക്കുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.